ഹായ്, നമസ്കാരം. Green gallery യിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. അന്തപുര സുന്ദരിമാരുടെ സൗന്ദര്യ രഹസ്യ കൂട്ടുകളിലൊന്നായ കോലരക്കിൻ്റെ ചില ഉപയോഗ രീതികളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരസ്യമാക്കുന്നത്. അതിനു മുൻപ് എന്താണ് കോലരക്ക് എന്ന് അറിഞ്ഞിരിക്കണമല്ലോ. ദാ ഇതാണ് കോലരക്ക്. ലാക്കിഫർ ലാക്ക എന്നൊരു ഷഡ്പദം അതിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ സ്രവം ഉറഞ്ഞുകൂടി ഒരു അരക്ക് പരുവത്തിലാകുന്നു. പെൺവർഗത്തിൽപ്പെട്ട പ്രാണികളാണ് അരക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. അരക്ക് ഉൽപ്പാദിപ്പിച്ച ശേഷം ഈ പ്രാണികൾ മരണമടയുന്നു. ചില ഇനം സസ്യങ്ങളുടെ നീരൂറ്റി കുടിച്ചാണ് ഈ പ്രാണികൾ ജീവിക്കുന്നത്. ഈ പ്രാണികൾ പുറന്തള്ളുന്ന ആ പദാർത്ഥം ഉണ്ടല്ലോ, അതിവരുടെ ദേഹം മുഴുവൻ മൂടിയിരിക്കും. ഈ അരക്ക് ഉൽപ്പാദിപ്പിച്ച ശേഷം ഈ പ്രാണികൾ മരണമടയുന്നു. ഇലന്ത്, പ്ലാഷ്, മറ്റ് ചില മരങ്ങൾ, ഇതിലൊക്കെയാണ് സാധാരണയായി കോലരക്ക് കാണപ്പെടുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന അരക്ക് ചൂടുവെള്ളത്തിലോ കാൽസ്യം കാർബണേറ്റ് ലായനിയിലോ ഒക്കെ ഇട്ട് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് യഥാർത്ഥ കോലരക്ക് ഉണ്ടാക്കുന്നത്. കോലരക്ക് മൂന്ന് വർണ്ണങ്ങളിലാണ് കിട്ടുന്നത്: ഓറഞ്ച്, ചുവപ്പ്, കറുപ്പ്. കറുപ്പ് എന്ന് പറയുമ്പോൾ ചുവപ്പ് കലർന്ന കറുപ്പാണ് കേട്ടോ. എന്തായാലും ഇത് അരയ്ക്കുമ്പോൾ ചുവപ്പാവും. ഇതിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഓറഞ്ചാണ്. അതിന് വിലയും കൂടുതലാണ്. നല്ല ഗുണം ലഭിക്കാൻ നല്ല ഗുണമുള്ള കോലരക്ക് തന്നെ കിട്ടിയാൽ ഉത്തമം. എന്ന് വെച്ച് ഇതിന് ഗുണമില്ല എന്നല്ല പറഞ്ഞത്, ഇതിന് ഇതിൻ്റേതായ ഗുണമുണ്ട്. ചില ആയുർവേദ എണ്ണകളിലും ഔഷധങ്ങളിലും കോലരക്ക് ചേർക്കാറുണ്ട്. ലാക്ഷാദി തൈലത്തിലൊക്കെ ഇത് ചേർക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ആയുർവേദത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കോലരക്ക്. അപ്പോൾ ഈ കോലരക്ക് നമുക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം എന്നായിരിക്കും ചോദ്യം അല്ലേ? നമുക്കിത് വെച്ച് ഉള്ള സൗന്ദര്യം ഒന്ന് കൂട്ടിയാലോ എന്ന് നോക്കാം. സൗന്ദര്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചുണ്ടുകളുടെ നിറം. അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ചുണ്ടിൻ്റെ നിറം ഒരു പ്രശ്നം തന്നെയാണ്. അതിനുവേണ്ടി പലതരം ലിപ്സ്റ്റിക് നമ്മൾ മാറി മാറി ഉപയോഗിക്കുന്നു. തീരെ കുഞ്ഞു കുട്ടികൾ പോലും ഇന്ന് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നു. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം അല്പാൽപമായിട്ടാണെങ്കിലും അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇനി അതിനൊരു പരിഹാരമായി പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കോലരക്കിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. സൗന്ദര്യ സംരക്ഷണത്തിന് കോലരക്ക് വെച്ച് രണ്ട് പ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിലാദ്യത്തേത് ചുണ്ടുകൾ രക്തവർണ്ണമാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. വലിയ പണിയൊന്നുമില്ല. ദേ ഒരു നേരം തേക്കാനായിട്ട് ചെറിയൊരു പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതൊരല്പം വെള്ളം ചേർത്ത് കല്ലിൽ അരച്ചെടുക്കാം. ഇതുപോലുള്ള അമ്മിക്കല്ല് എല്ലാവരുടെ വീട്ടിൽ കാണണമെന്നില്ല. പിന്നെ യാത്രയിലൊക്കെ കൊണ്ടുപോകാനും ആവശ്യമാണല്ലോ. അതിനായി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല സ്മൂത്തായി പൊടിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അരിച്ചെടുക്കണം. ഇതൊരല്പം വെള്ളത്തിൽ ചാലിച്ച് ചുണ്ടത്ത് പുരട്ടാം. ഒന്നുണങ്ങി തുടങ്ങുമ്പോൾ കഴുകി മാറ്റാം. ഒരല്പം വെണ്ണയോ വെളിച്ചെണ്ണയോ ചുണ്ടത്ത് പുരട്ടാം. ഒരഞ്ചാറ് മണിക്കൂറെങ്കിലും ഇതിൻ്റെ ചുവപ്പ് ഇതുപോലെ തന്നെ നിൽക്കും. ഇത് വായിൽ പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ചില മരുന്നുകളിലെല്ലാം ഇത് ചേർക്കാറുണ്ട്. ഈ കോലരക്കിന് ചെറിയൊരു കയ്പ് രസമാണ് കേട്ടുള്ളത്. വളരെ ചെറുപ്പം മുതൽ തന്നെ ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് കോലരക്ക്. ഇത് തേക്കുന്നതിൻ്റെ പേരിൽ യാതൊരു സൈഡ് എഫക്റ്റും എനിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആർക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അടുത്തത് കോലരക്ക് വെച്ചൊരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം.
ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ കോലരക്കിൻ്റെ കൂടെ നവര അരി കൂടെ വേണം. നവര അരി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഏറെ ഔഷധ ഗുണമുള്ള ഒരു അരിയാണ് നവര, അല്ലെങ്കിൽ ഞവര എന്നും പറയാറുണ്ട്. ഒരു സ്പൂൺ അരി ഒരു ഗ്ലാസ്സിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ കുതിർന്ന് കിട്ടാൻ ആവശ്യമുള്ളൂ. ഇതിൻ്റെ കൂടെ പത്ത് ഗ്രാം കോലരക്ക് കഴുകിയതും ചേർത്ത് അരയ്ക്കാം. ഏകദേശം ദേ ഇത്രയും. ഇത് തരി ഒട്ടുമില്ലാതെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ കോലരക്ക് മാത്രമായിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ രാത്രി മുഖത്തിടുന്നതാണ് നല്ലതും. കുറച്ച് നേരത്തേക്ക് ചുവപ്പ് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയ കൂട്ട് ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിൽ കൂടുതൽ ദിവസം വെക്കാൻ നോക്കണ്ട, പൂപ്പലടിച്ചു പോകുന്നതായിരിക്കും. ഇതിപ്പോൾ രണ്ട് തവണ ഉപയോഗിക്കാനുള്ളതുകൊണ്ട് ഇതിൽ നിന്നൊരു പകുതി മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതൊരല്പം പാലൊഴിച്ച് മിക്സാക്കാം. ഉപയോഗിക്കാൻ എടുക്കുന്ന സമയം മാത്രം പാല് ചേർത്താൽ മതി. ഇങ്ങനെ തയ്യാറാക്കുന്ന പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാം. കയ്യൊക്കെ ദാ ചുവന്നായിരിക്കുന്നത് എന്ന് വെച്ച് ഈ പാക്ക് ഉപയോഗിച്ച് ഉടനെ തന്നെ സോപ്പിട്ട് മുഖം കഴുകരുത്. അങ്ങനെ ചെയ്താൽ പിന്നെ അതിന് ഗുണമില്ലല്ലോ. അതുകൊണ്ടാണ് രാത്രി തേച്ചാൽ മതിയെന്ന് പറഞ്ഞത്. പല ബ്യൂട്ടി പാർലറുകളിലും ഇതുപോലുള്ള ഫേസ് പാക്കുകളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മുഖത്തെ കറുത്ത പാടുകൾ മായാനും മുഖചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ മാറ്റി മുഖത്തിന് തിളക്കവും മിനുസവും നൽകുന്നു. മുഖത്ത് മാത്രമല്ല കഴുത്തിലും കയ്യിലും ഈ പാക്ക് ഇടാം. ഈ പാക്ക് ആദ്യ തവണയിട്ട് ഉണങ്ങി തുടങ്ങുമ്പോൾ ഒരു തവണ കൂടി ഇടണം. അതും ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോൾ ചെറുതായൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പിന്നീട് സോപ്പിന് പകരം കടലമാവ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇനി ഈ പാക്ക് മറ്റൊരു രീതിയിൽ കൂടെ ചെയ്യാം. ഇത് കോലരക്കിൻ്റെ കൂട്ട്. ഇതിലേക്ക് അര സ്പൂൺ കടലമാവ് അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി, അതുമല്ലെങ്കിൽ ചന്ദനപ്പൊടി. ഇതിലേക്ക് അര സ്പൂൺ തേൻ ചേർക്കാം. ഇത് മിക്സാക്കാനായിട്ട് പാലോ പനിനീരോ ചേർക്കാം. എല്ലാം ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കി മുഖത്തിടാം. മുഖചർമ്മം കറുപ്പോ വെളുപ്പോ ആകട്ടെ, മുഖം ക്ലീനായും മിനുസമായും തിളക്കമുള്ളതായും നല്ലൊരു പ്രസരിപ്പ് കിട്ടാൻ ഈ പാക്ക് സഹായിക്കും തീർച്ച. ഇനി ഈ കോലരക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നേരെ ആയുർവേദ പച്ചമരുന്ന് കടകളിലോ പൂജാദ്രവ്യങ്ങൾ വിൽക്കുന്ന കടകളിലോ അന്വേഷിച്ച് നോക്കൂ. അവിടെയാണ് ഇത് കിട്ടുക. നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്ക് നൂറ് ഗ്രാം വീതം വാങ്ങിവെച്ചാൽ മതി. വർഷങ്ങൾക്ക് മുൻപ് ഈ കോലരക്ക് നൂറ് ഗ്രാം പത്ത് രൂപയ്ക്കായിരുന്നു ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴിതിൻ്റെ വില നൂറ് ഗ്രാമിന് നൂറ്റി അൻപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയാണ്. പിന്നെ ഓയിലി സ്കിന്നിനും നോർമൽ സ്കിന്നിനുമായിരിക്കും ഈ പാക്ക് കൂടുതൽ യോജിക്കുക. ഇനി ഡ്രൈ സ്കിന്നാണ് നിങ്ങളുടേതെങ്കിൽ ഈ പാക്ക് ഉപയോഗിച്ച് മുഖം കഴുകി നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ബേബി ക്രീമോ ഓയിലോ അലോവേര ജെല്ലോ ഉപയോഗിച്ച് ചെറുതായൊന്ന് മസാജ് ചെയ്യാവുന്നതാണ്. ഓർക്കുക, സൗന്ദര്യം ഒന്നിൻ്റെയും അളവുകോലല്ല, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ പറയാറ്. നമ്മുടെ ചെറിയ കുറവുകൾ പരിഹരിക്കപ്പെടാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായും പരിഹരിച്ചൂടെ? മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.